അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാ, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, സല്ലല്ലാഹു അലാ നബീന മുഹമ്മദിൻ വ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. ഏറെ ബഹുമാന്യരായ സഹോദരങ്ങളെ, സഹോദരിമാരെ, പരിശുദ്ധ റമളാനിൻ്റെ ദിനരാത്രങ്ങൾ നമ്മിൽ നിന്ന് ഓരോന്നും കടന്നുപോയിക്കൊണ്ടിരിക്കുമ്പോൾ എത്ര കണ്ട് പടച്ച റബ്ബിന് നന്ദിയുള്ളവരായി മാറാൻ നമുക്ക് സാധിച്ചിട്ടുണ്ട് എന്ന ഒരു ചോദ്യവും ചർച്ചയുമൊക്കെയാണ് നമ്മുടെ ജീവിതത്തെ കൂടുതൽ തുടർന്നുള്ള നാളുകളിൽ ധന്യമാക്കാൻ പ്രേരിപ്പിക്കുക. നോക്കൂ നിങ്ങൾ, വിശുദ്ധ ഖുർആനിൽ ആരാണ് മനുഷ്യനെന്ന് പറയുന്ന വചനങ്ങൾ കുറേ ഉണ്ട്. അതിനകത്ത് ഏറെ ശ്രദ്ധേയമായതും നമുക്കെല്ലാവർക്കും എന്ന വണ്ണം സുപരിചിതമായതുമായ ഒരു വചനം മുപ്പതാമത്തെ ജുസ്ഇലെ സൂറത്തുൽ ആദിയാത്തിൽ പരാമർശിക്കുന്നൊരു വചനം നോക്കൂ. ഇന്നൽ ഇൻസാന ലിറബ്ബിഹി ലകനൂദ്. തീർച്ചയായും മനുഷ്യൻ തൻ്റെ രക്ഷിതാവിനോട് നന്ദി കെട്ടവൻ തന്നെയാണ്. വളരെ കൃത്യമായിട്ടാണ് ഈ ആയത്തിൽ അള്ളാഹു ഇക്കാര്യം പറയുന്നത്. അതേപോലെ തന്നെ രണ്ടാം അധ്യായം സൂറത്തുൽ ബക്കറയിലെ ഇരുന്നൂറ്റി നാൽപ്പത്തി മൂന്നാമത്തെ വചനത്തിൽ അള്ളാഹു മനുഷ്യനോട് വലിയ ഔദാര്യമുള്ളവനാണ് എന്ന് പറഞ്ഞിട്ട് അവിടെയും പറയുന്നുണ്ട്, വലാകിന്ന അക്സറന്നാസി ലാ യഷ്കുറൂൻ. എന്നാൽ ജനങ്ങളിൽ അധിക ആളുകളും ശുക്ർ ചെയ്യാത്ത ആളുകളാണ്. മനുഷ്യരൊക്കെ നശിച്ചു പോകട്ടെ എന്ന് പറയുന്ന ഖുർആനിൻ്റെ ഒരു പ്രഖ്യാപനമുണ്ട്. എൺപതാം അധ്യായത്തിലെ പതിനേഴാമത്തെ വചനം, ഖുതിലൽ ഇൻസാനു മാ അക്ഫറ. എന്താ അതിൻ്റെ കാരണം? എത്ര വലിയ നന്ദി കെട്ടവരായിട്ടാണ് അവർ മാറുന്നത്. ശുക്റിൻ്റെ ഒരു വിപരീത പദമായിട്ടാണ് ഖുർആൻ കുഫറിനെ പ്രത്യേകം പരിചയപ്പെടുത്തുന്നത്. അള്ളാഹ്ക്ക് നന്ദി കാണിക്കാത്തവൻ യഥാർത്ഥത്തിൽ ചെയ്യുന്ന പണി കുഫറാണ് എന്നാണ് അതിനൊക്കെ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നൊരു തലം. അതേപോലെ തന്നെ ഖുർആൻ പരിചയപ്പെടുത്തുന്ന മറ്റൊരു കാര്യമാണ് വഖലീലും മിൻ ഇബാദിയശ് ശകൂർ. എൻ്റെ അടിമകളിൽ പിന്നെ നന്ദിയുള്ള ആൾക്കാർ, നല്ല തികഞ്ഞ ഗ്രാറ്റിറ്റ്യൂഡുള്ള ആളുകൾ കുറവാണ്, അവരെ കുറച്ചേ കാണാൻ പറ്റുള്ളൂ എന്നാണ്. അള്ളാഹു നമുക്ക് കേൾവിയും കാഴ്ചയും നമുക്ക് ചിന്താശേഷിയും ഒക്കെ നൽകിയതിൻ്റെ പിന്നിലുള്ള ലക്ഷ്യം പറയുന്നിടത്ത് ലഅല്ലക്കും തഷ്കുറൂൻ എന്നാണ്. എന്നാൽ അതേ ഭാഗം അതിൻ്റെ മുത്തശാബിഹായി വരുന്ന വചനങ്ങൾ പരിശോധിച്ചു കഴിഞ്ഞാൽ വജഅല ലക്കുമുസ്സംഅ വൽ അബ്സാറ വൽ അഫ്ഇദ ഖലീലം മാ തഷ്കുറൂൻ. നിങ്ങളിൽ നിന്ന് അല്പം ആളുകൾ മാത്രമാണ് അള്ളാഹുവിന് ശുക്ർ ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ നമ്മുടെ പ്രാർത്ഥനയിൽ പോലും നമുക്കൊരു ഇടമുണ്ടാകേണ്ടതുണ്ട്. പടച്ചോനെ, എനിക്ക് ശുക്ർ ചെയ്യാനൊരു തൗഫീഖിനെ താ റബ്ബേ, എന്നെ സഹായിക്ക് റബ്ബേ എന്നുള്ളൊരു തേട്ടം നമുക്കുണ്ടാവണം. റമദാൻ പുലരിയിലൂടെ നമുക്ക് ഒരു വലിയ പ്രചോദനമാകട്ടെ പ്രിയപ്പെട്ടവരെ. ജീവിതത്തിൽ നമ്മൾ ഒരു പ്രതിജ്ഞ എടുക്കുക. മുആദ് ബിൻ ജബൽ റളിയല്ലാഹു അൻഹുവിൻ്റെ സംഭവം നമുക്കറിയാലോ. മുആദ് ബിൻ ജബൽ റളിയല്ലാഹു അൻഹുവിനെ അള്ളാഹുവിൻ്റെ റസൂല് ഇങ്ങനെ കൂട്ടിപ്പിടിക്കുകയാണ്. എന്നിട്ട് റസൂല് പറയണ, വല്ലാഹി ഇന്നി ല ഉഹിബ്ബുക യാ മുആദ്, അല്ലയോ മുആദേ, അള്ളയാണ് സത്യം, എനിക്ക് നിന്നെ വലിയ ഇഷ്ടമാണ്, വലിയ ഇഷ്ടമാണ്. വല്ലാഹി ഇന്നി ല ഉഹിബ്ബുക, ഞാൻ നിന്നെ ഇഷ്ടപ്പെടുന്നുണ്ട്, വെറുതെ പറയണല്ല. എന്നിട്ട് അള്ളാന്റെ തിരുദൂതർ സല്ലല്ലാഹു അലൈഹി വസല്ലം പറയാണ്, ഊസീക യാ മുആദ്, മുആദേ ഞാൻ നിന്നെ ഉപദേശിക്കുകയാണ്, ലാ തദഅന്ന ഫീ ദുബുരി കുല്ലി സ്വലാത്തിൻ തഖൂൽ. എന്ത് ചെയ്യണം മുആദേ? താങ്കൾ പറയണം, എല്ലാ നിസ്കാരത്തിന്റെ ശേഷവും താങ്കൾ പറയണം. എന്താ പറയേണ്ടത്? അല്ലാഹുമ്മ അഇന്നി അലാ ദിക്രിക വശുക്രിക വഹുസ്നി ഇബാദതിക. അല്ലാഹുവേ, എന്നെ നീ സഹായിക്കണേ, അലാ ദിക്രിക, നിന്നെ ഓർക്കുന്ന കാര്യത്തിൽ, വശുക്രിക, നിനക്ക് നന്ദി കാണിക്കുന്ന വിഷയത്തിൽ, വഹുസ്നി ഇബാദതിക, നിന്നോടുള്ള ഇബാദത്തുകൾ നന്നാക്കി തീർക്കുന്ന കാര്യത്തിലും പടച്ച റബ്ബേ എനിക്ക് നീ സഹായം ചൊരിയണേ. നമുക്കെല്ലാ സൗകര്യങ്ങളുണ്ടായാലും അതിലൊക്കെ പടച്ചോൻ്റെ ഒരു സഹായം കൂടി കിട്ടണല്ലോ. മഹാനായ മുആദ് ബിൻ ജബൽ റളിയല്ലാഹു അൻഹുവിനെ അള്ളാന്റെ റസൂല് പ്രത്യേകം ഓർമ്മപ്പെടുത്തിയ ഈ കാര്യങ്ങൾ നമുക്കുകൂടി ബാധകമാകണം, നമുക്കുകൂടി ഏറ്റെടുക്കാൻ കഴിയണത്. കാരണം എന്താണെന്നറിയോ, ശുക്ർ ചെയ്യാന്ന് പറഞ്ഞത് ചില്ലറ വിഷയമല്ല. അള്ളാഹു സുബ്ഹാനഹു വ തആല ഖുർആനിലൂടെ നിർബന്ധമായ ഒരു കൽപ്പന എന്നുള്ള നിലക്ക് അഞ്ച് സ്ഥലങ്ങളിലാണ് വഷ്കുറൂ അല്ലെങ്കിൽ ആ നിലക്ക് അമ്രായ രൂപത്തിൽ പരിചയപ്പെടുത്തിയിട്ടുള്ളത് ഈ ശുക്റിനെ. ഉഷ്കുറൂ വഷ്കുറൂ എന്ന് പറഞ്ഞാൽ എന്താ അർത്ഥം? നിങ്ങൾ ശുക്ർ ചെയ്യുവീൻ, നിങ്ങൾ നിർബന്ധമായി ആ കാര്യം ചെയ്യണം എന്നാണല്ലോ.
അപ്പോൾ ഇവിടെ ഈ ശുക്ർ ചെയ്യാൻ പറഞ്ഞിടത്തൊക്കെ പരാമർശിച്ചിട്ടുള്ള വിഷയങ്ങൾ പരിശോധിച്ചു കഴിഞ്ഞാൽ അതൊക്കെ നന്ദി അനിവാര്യമാക്കുന്ന കാര്യങ്ങളാണ് എന്ന് കാണാൻ പറ്റും. ഓരോ വിഷയങ്ങളും നമുക്ക് പരിശോധിക്കാം. ശുക്ർ ചെയ്യലൊരു നിർബന്ധമായ കാര്യമാണ് വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം, അള്ളാഹ്ക്ക് നന്ദി കാണിക്കുക എന്നുള്ളത്. ഞാനും നിങ്ങളൊക്കെ എന്തൊക്കെ ജോലി ചെയ്യുമ്പോൾ അതിൽ നിന്നൊക്കെ നമ്മൾ ഒരു നന്ദി പ്രതീക്ഷിച്ചിട്ട് നമ്മൾ ഓരോ കാര്യങ്ങൾ ചെയ്യുന്നുണ്ടല്ലോ. പിന്നെ വിശുദ്ധ ഖുർആൻ നമ്മളെ കൃത്യമായി ഓർമ്മപ്പെടുത്തുന്ന പല കാര്യങ്ങളുമുണ്ട്. നമ്മൾ ദാനം ചെയ്യുമ്പോൾ അവിടെ നമ്മുടെ പിന്നെ പ്രതീക്ഷയും നമ്മുടെ പ്രചോദനം എന്തായിരിക്കണം. നമ്മൾ റമദാൻ നിലാവിലൂടെ തന്നെ പ്രത്യേകം യഖാഫൂന യൗമെന്നൊക്കെ ഉള്ളത് ചർച്ച ചെയ്തു പോയതാണ്. അതിനെ പറ്റിയിട്ടല്ല ഞാൻ പറയണത്. മറിച്ച് നമ്മളെന്തൊരു കാര്യം നമ്മൾ നമ്മുടെ ജോലി സ്ഥലത്ത് നമ്മൾ നിറവേറ്റുമ്പോഴും അതിൽ സാലറി നമുക്ക് കിട്ടുന്നു എന്നതിനൊക്കെ അപ്പുറത്ത് നമ്മൾ ചിലത് പ്രതീക്ഷിക്കുമല്ലോ. ആ ഒരു പ്രതീക്ഷ ഇപ്പോൾ നമ്മൾ നമ്മുടെ ഉമ്മ നമ്മളിൽ നിന്ന് പ്രതീക്ഷിക്കുന്നു. എന്നെ സംബന്ധിച്ചിടത്തോളം എൻ്റെ മാതാവ് എൻ്റെ അസാന്നിധ്യത്തെ പിന്നെ ഒരിക്കലും ഇഷ്ടപ്പെടുന്നില്ല. മാത്രമല്ല, ഞാനൊരു ദിവസം എൻ്റെ ഉമ്മയെ വിളിക്കാതിരിക്കുമ്പോൾ ഉമ്മക്ക് തോന്നുകയാണ് അവന് എന്നോട് നന്ദിയില്ലാത്ത ഒരു ഒരു മോനായിട്ട് മാറുകയാണോ. അതേപോലെ തന്നെ നേരെ തിരിച്ചൊക്കെ മക്കൾക്ക് ഉമ്മമാരെ പറ്റിയിട്ടും വാപ്പമാരെ പറ്റിയിട്ടും അധ്യാപകർക്ക് കുട്ടികളെ പറ്റിയിട്ടും കുട്ടികൾക്ക് അധ്യാപകരെ പറ്റിയിട്ടും എല്ലാവർക്കും ഇങ്ങനെ തോന്നലുണ്ടാവും. അത് മനുഷ്യ പിന്നെ പ്രകൃതിയിലൂട്ടപ്പെട്ട ഒരു സംഗതിയാണ്. ഞാൻ പറയുന്നത് ഇങ്ങനെയാണെങ്കിൽ രാജാതിരാജനായ പടച്ചോൻ നമ്മൾ ആ പടച്ചോന് നന്ദി കാണിക്കാതിരിക്കുമ്പോൾ എത്രത്തോളം നമ്മളോട് ക്രൂരത കാണിക്കണം അല്ലേ? അതിൻ്റെ ഒരു നമ്മളിലേക്ക് കണക്ട് ചെയ്തുകൊണ്ട് നമ്മൾ എന്തൊക്കെ വിഷയങ്ങൾ പഠിക്കുന്നുണ്ടോ അവിടെയൊക്കെ നമ്മളൊരു ഗ്രാറ്റിറ്റ്യൂഡിൻ്റെ വലിയ പ്രതിഫലത്തെ, അതിൻ്റെ റിവാർഡിനെ നമ്മൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ പടച്ച റബ്ബ് നമ്മളിൽ നിന്ന് നമ്മൾ വിചാരിക്കുന്നതും നമ്മൾ താല്പര്യപ്പെടുന്ന രൂപത്തിലുള്ള അത്രയൊന്നുമല്ല, വളരെ സിമ്പിളായ രൂപത്തിലുള്ള നന്ദി പ്രകടനങ്ങളാണ് നമ്മളോട് ചോദിച്ചിട്ടുള്ളൂ അല്ലേ? നമ്മൾ പലപ്പോഴും പ്രതീക്ഷിക്കുന്ന നന്ദിയും ആ ആ ഒരു രൂപത്തിലുള്ള പരിഗണനയൊക്കെ വലിയ അർത്ഥത്തിൽ ഒരു പക്ഷേ നമ്മൾ വിചാരിക്കുന്ന വ്യക്തിയിൽ നിന്ന്, കേന്ദ്രങ്ങളിൽ നിന്ന് അവർക്ക് കഴിയാത്തത്രയും വലിയ ആഗ്രഹങ്ങളായിരിക്കും നമുക്കുണ്ടാകുക. പടച്ചോൻ അതൊന്നും നമ്മളോട് പറഞ്ഞിട്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളാണ് നമ്മളോട് അള്ളാഹു ചെയ്യാൻ പറഞ്ഞിട്ടുള്ളത്. അതന്നെ അള്ളാഹു ആ കാര്യങ്ങൾ നിർബന്ധമായി പരിചയപ്പെടുത്തിയ വചനങ്ങൾ പ്രധാനമായിട്ട് നമ്മളൊന്ന് പരിശോധിച്ചു കഴിഞ്ഞാൽ അതിലൊക്കെ ഏതൊക്കെ വിഷയത്തിലാണ്, എന്തൊക്കെ കാര്യങ്ങളിലാണ് നന്ദി അനിവാര്യമാകുന്നത്, അതൊരു അനിവാര്യമാക്കൽ തന്നെയാണ് എന്ന് നമ്മൾ ബോധ്യപ്പെടും. നോക്കൂ, നിങ്ങൾ ഒന്ന് നമ്മൾ പരിശോധിക്കുകയാണെന്നുണ്ടെങ്കിൽ സൂറ ബക്കറയിലെ നൂറ്റി അൻപത്തൊന്ന് നൂറ്റി അൻപത്തിരണ്ട് വചനങ്ങൾ. പ്രിയപ്പെട്ട റമദാൻ പുലരിയിലെ എല്ലാ പ്രേക്ഷകരും പ്രത്യേകം ഈ ആയത്തുകളൊക്കെ ഒന്ന് നോട്ട് ചെയ്ത് വെക്കുക, നമ്മളൊന്ന് നോക്കുക. വിശ വിശദമായിട്ട് ഞാൻ പറഞ്ഞു പോകുന്നില്ല ഈ കാര്യങ്ങൾ. അള്ളാഹു സുബ്ഹാനഹു വ തആല പറയാ, കമാ അർസൽനാ ഫീകും റസൂലൻ മിൻകും യത്ലു അലൈക്കും ആയാതിനാ വയുസക്കീകും വയുഅല്ലിമുകുമുൽ കിതാബ വൽ ഹിക്മ വയുഅല്ലിമുകും മാ ലം തകൂനൂ തഅലമൂൻ. നിങ്ങളിൽ നിന്നുള്ള ഒരു റസൂലിനെ നാം അയച്ചതുപോലെ അദ്ദേഹം നിങ്ങൾക്ക് നമ്മുടെ ആയത്തുകൾ ഓതിത്തരുകയും നിങ്ങളെ സംസ്കരിക്കുകയും നിങ്ങൾക്ക് പ്രത്യേകമായിട്ടുള്ള അറിയാത്ത കാര്യങ്ങളൊക്കെ പഠിപ്പിച്ചു തരികയും ചെയ്തു, അല്ലേ? അങ്ങനത്തെ കാര്യങ്ങളൊക്കെ പഠിപ്പിച്ചു തരികയും ചെയ്തു. അങ്ങനത്തെ ഒരു റസൂലിനെ നിങ്ങൾക്ക് അയച്ചു തന്നില്ലേ എന്ന് പടച്ചോൻ പറയാണ്. എന്നിട്ട് ആ കാര്യം കൊണ്ട്, അതിനാൽ ഫദ്കുറൂനി, അതുകൊണ്ട് നിങ്ങൾക്ക് സത്യമെന്ത് അസത്യമെന്ത് ധർമ്മമെന്ത് അധർമ്മമെന്ത് നീതിയേത് അനീതിയേത് എന്നൊക്കെ വ്യക്തമാകത്തക്ക വിധത്തിൽ ധാർമ്മിക ജീവിതത്തിൻ്റെ എല്ലാ കെട്ടുറപ്പും കാത്തു സൂക്ഷിക്കാൻ ആവശ്യമായ വിധത്തിൽ പ്രവാചകന്മാരെ പ്രബോധകന്മാരെ ഒക്കെ നിങ്ങൾക്ക് അയച്ചു തന്നതിൻ്റെ പേരിൽ ഫദ്കുറൂനി, നിങ്ങളെന്നെ ഓർക്കണേ, അത് കുറുക്കും, അങ്ങനെ നിങ്ങളെന്നെ ഓർത്താൽ ഞാൻ നിങ്ങളെയും ഓർക്കാം. വഷ്കുറൂലി, നിങ്ങളെനിക്ക് നന്ദി കാണിക്കണേ. വലാ തക്ഫുറൂൻ, നിങ്ങൾ നന്ദി കെട്ട ആളുകളായി തീരരുത്. ഇവിടെ നോക്കൂ, നിങ്ങൾ ഈ ആയത്തിൻ്റെ ഒരു ഘടന തന്നെ പരിശോധിച്ച് കഴിഞ്ഞാൽ, നിങ്ങൾ എന്നെ ഓർത്താൽ ഞാൻ നിങ്ങളെ ഓർക്കും, നിങ്ങളെനിക്ക് നന്ദി കാണിക്കണം, നിങ്ങളെനിക്ക് പിന്നെ നന്ദി കേട് കാണിക്കരുത് എന്നാണ് അവിടെ പറഞ്ഞത്. അഥവാ നിങ്ങളെനിക്ക് നന്ദി കാണിച്ചാൽ നിങ്ങളെ ഞാൻ നന്ദി കാണിക്കാം എന്നല്ല പറഞ്ഞത്. നിങ്ങളെന്നെ ഓർത്താൽ ഞാനും നിങ്ങളെ ഓർക്കാം, എന്നാൽ നിങ്ങൾ നന്ദി കാണിച്ചാൽ മാത്രമല്ല ഞങ്ങൾക്ക് തരിക. നല്ലൊരു ആശയാണത്. എല്ലാ ആളുകൾക്കും, അള്ളാഹുവിനെ ധിക്കരിച്ച് കഴിയുന്ന ആളുകൾക്കും എല്ലാവർക്കും പടച്ചോൻ യഥേഷ്ടം കൊടുത്തോണ്ടിരിക്കുക. പക്ഷെ അള്ളാഹു നിർബന്ധമായി കൽപ്പിക്കുകയാണ്, നിങ്ങൾക്ക് എന്ത് ചെയ്യാണ്? ഇമ്മാ ഇന്നാ ഹദൈന ഉസബീൽ ഇമ്മാ ഷാക്കിറം വ ഇമ്മാ കഫൂറ. നിങ്ങൾക്ക് മാർഗങ്ങളൊക്കെ നിശ്ചയിച്ചു തന്നിട്ടുണ്ട്, വേണമെങ്കിൽ നന്ദിയുള്ളവരാകാം, അല്ലെങ്കിൽ നന്ദി കെട്ടവരാകാം. വിശ്വാസികൾ നന്ദി പാലിക്കുക എന്നുള്ളത് നിർബന്ധമായ ബാധ്യതയായിട്ട് പടച്ചോൻ പറയുന്നത്, അതിൻ്റെ ഒരു കാരണമായി പറയുന്നത്, നിങ്ങൾക്കെല്ലാ വേദങ്ങളിൽ നിന്ന് നിങ്ങൾക്ക് പഠിപ്പിക്കപ്പെട്ടല്ലോ, നിങ്ങൾക്ക് ഹിക്മത്ത് പിന്നെ പഠിപ്പിക്കപ്പെട്ടല്ലോ, നിങ്ങൾക്ക് തസ്കിയത്ത് കിട്ടിയല്ലോ, അതിൻ്റെ പേരിൽ നിങ്ങൾ ശുക്ർ കാണിക്കണം എന്ന്. രണ്ടാമതൊരു കാരണം പറയുന്നിടത്ത് സൂറ ബഖറയിലെ തന്നെ നൂറ്റി എഴുപത്തിരണ്ടാമത്തെ ആയത്തിൽ പറയുന്നു, യാ അയ്യുഹല്ലദീന ആമനൂ, അല്ലയോ വിശ്വാസികളെ, കുലൂ മിൻ തയ്യിബാത്തി മാ റസഖ്നാകും, നിങ്ങൾക്ക് നൽകപ്പെട്ടിട്ടുള്ളതിൽ നിന്ന് വിശിഷ്ടമായതിൽ നിന്ന് നിങ്ങൾ ഭക്ഷിച്ചു കൊള്ളുക. വഷ്കുറൂ ലില്ലാ, നിങ്ങൾ അള്ളാഹ്ക്ക് നന്ദി കാണിക്കണേ. ഇൻ കുന്തും ഇയ്യാഹു തഅബുദൂൻ, നിങ്ങൾ അള്ളാഹിനെ മാത്രമാണ് ആരാധിക്കുന്നത് എങ്കിൽ നിങ്ങൾ അള്ളാഹുവിന് ശുക്ർ ചെയ്യൽ നിർബന്ധമാണ്. അള്ളാഹ്ക്ക് ചെയ്യുന്ന ആരാധന തന്നെ ശുക്റിന്റെ ഭാഗമാണ്. പക്ഷെ ശുക്ർ അവിടെ നിൽക്കുന്നില്ല. ശുക്ർ എപ്പോഴും നമ്മുടെ പിന്തുടരേണ്ട കാര്യം തന്നെയാണ് എന്ന് നമ്മൾ മനസ്സിലാക്കുക. അപ്പം നമുക്ക് വിഭവങ്ങൾ നൽകിയതിനാൽ ശുക്ർ ചെയ്യുക. അതേ സംഗതി വിശുദ്ധ ഖുർആൻ സൂറത്തു നഹ്ല നൂറ്റി പതിനാലാമത്തെ വചനത്തിലും പറയുന്നു, ഫകുലൂ മിമ്മാ റസഖക്കുമുല്ലാഹു ഹലാലൻ തയ്യിബാ, നിങ്ങൾക്ക് അള്ളാഹു നൽകിയിട്ടുള്ളതിൽ നിന്ന് ഹലാലും ത്വയ്യിബുമായതിന് നിങ്ങൾ ഭക്ഷിച്ചു കൊള്ളുക. വഷ്കുറൂ നിഅമത്തല്ലാ, അള്ളാഹുവിൻ്റെ അനുഗ്രഹങ്ങൾക്ക് നിങ്ങൾ നന്ദി കാണിക്കണേ. ഇൻ കുന്തും ഇയ്യാഹു തഅബുദൂൻ, നിങ്ങൾ അള്ളാഹുവിനെ മാത്രമാണ് ആരാധിക്കുന്നത് എങ്കിൽ ഇപ്പണി നിങ്ങൾ ചെയ്യേണ്ടതാണ്. ഇനി ഇബ്രാഹിം അലൈഹിസ്സലാത്തു വസ്സലാമയുടെ സംഭവം പറയുന്നിടത്ത്, ഇബ്രാഹിം നബിയുടെ സന്ദർഭങ്ങളൊക്കെ ഓർമ്മപ്പെടുത്തുന്നിടത്ത് വിശുദ്ധ ഖുർആൻ സൂറ അൽ അങ്കബൂത്തിലെ പതിനാറ് പതിനേഴ് വചനങ്ങളിൽ കൃത്യമായി എടുത്തു പറയുന്നുണ്ട്. വ ഇബ്രാഹീമ ഇദ് ഖാല ലിഖൗമിഹി ഉബ്ദുല്ലാഹ വത്തഖൂ ദാലികും ഖൈറുൽ ലക്കും ഇൻ കുൻതും തഅലമൂൻ. നിങ്ങൾ അറിയുന്നൊരു സമൂഹമാണെങ്കിൽ, നിങ്ങൾക്ക് വിവരമുണ്ടെങ്കിൽ നിങ്ങൾ അള്ളാഹുവിനെ ഇബാദത്ത് ചെയ്യണം, തഖ്വയിൽ അധിഷ്ഠിതമായി ജീവിക്കണം എന്ന് പറഞ്ഞിട്ട് ഇന്നമാ തഅബുദൂന മിൻ ദൂനില്ലാ, അള്ളാഹ്ക്ക് പുറമെ നിങ്ങൾ ആരാധിക്കുന്നതായ ഔസാനൻ വിഗ്രഹങ്ങൾ, അതിനെയാണ് നിങ്ങൾ ആരാധിച്ചു കൊണ്ടിരിക്കുന്നത്. വത്തഖ്ലുഖൂന ഇഫ്കാ, അങ്ങനെ നിങ്ങൾ വ്യാജമായത് വ്യാജമായ കാര്യങ്ങൾ നിങ്ങൾ സൃഷ്ടിച്ചുണ്ടാക്കുകയാണ്. ഇന്നല്ലദീന തഅബുദൂന മിൻ ദൂനില്ലാ, അള്ളാഹ്ക്ക് പുറമെ നിങ്ങൾ വിളിച്ചു പ്രാർത്ഥിക്കുന്ന കാര്യങ്ങൾ, ലാ യംലികൂന ലക്കും റിസ്ഖാ, നിങ്ങൾക്കവരാരും ഉപജീവനം നൽകുന്നില്ല. ഫബ്തഗൂ ഇൻദല്ലാ, അതുകൊണ്ട് നിങ്ങൾ അള്ളാഹുവിൻ്റെ അടുക്കലേക്ക് തേടിക്കൊള്ളുക, അള്ളാഹിൻ്റെ അടുക്കന്ന് തേടിക്കൊള്ളുക. അർറിസ്ഖ, റിസ്ഖിനെ, വഅബ്ദൂഹു, അവനെ മാത്രം നിങ്ങൾ ആരാധിക്കുക. വഷ്കുറൂ ലഹു, അവിടെയും പറയാണ് നിങ്ങൾ അള്ളാഹ്ക്ക് ശുക്ർ ചെയ്യണം. ഇലൈഹി തുർജഊൻ, നിങ്ങൾ അവനിലേക്കാണ് മടക്കപ്പെടുന്നത്. പ്രിയപ്പെട്ടവരെ, അങ്ങനെ ഇനി സബയിലേക്ക് നോക്കുകയാണെന്നുണ്ടെങ്കിൽ സൂറത്തു സബ, ആ സബഇന്റെ സംഭവങ്ങൾ കുറേ വിശദീകരിച്ചു പോവുകയാണ്. അതിലെ പതിനഞ്ചാമത്തെ വചനത്തിൽ തന്നെ പറയുന്നു, ലഖദ് കാന ലിസബഇൻ ഫീ മസ്കനിഹിം ആയ, സബ ഗോത്രത്തിന് അവരുടെ വാസസ്ഥലത്തൊരു ദൃഷ്ടാന്തമുണ്ടായിരുന്നു. ജന്നത്താനി അന്യമീൻ അന്യമീനി വശിമാൽ, അതിൻ്റെ വലതുഭാഗത്തും ഇടതുഭാഗത്തും രണ്ട് തോട്ടങ്ങളാണ് നിശ്ചയിച്ചു കൊടുത്തത്. കുലൂ മിൻ റിസ്ഖി റബ്ബിക്കും വഷ്കുറൂ ലഹ്, അള്ളാഹുവിനെ നിങ്ങൾ സൂക്ഷിക്കുകയും അതോടൊപ്പം തന്നെ അള്ളാഹ്ക്ക് ശുക്ർ ചെയ്യുകയും നിങ്ങൾക്ക് കിട്ടിയതിൽ നിന്ന് നിങ്ങൾ ഭക്ഷിക്കുകയും ഒക്കെ ചെയ്യുക. ബൽദത്തുൻ തയ്യിബത്തുൻ വറബ്ബുൻ Gafoor, വിശാലമായ ഒരു രാജ്യം നിങ്ങൾക്ക് ലഭിച്ചിരിക്കുകയാണ്. ഒരു പൊറുക്കുന്നവനായ റബ്ബിനെയും നിങ്ങൾക്ക് കിട്ടിയിരിക്കുകയാണ്. നോക്കൂ നിങ്ങൾ പ്രിയപ്പെട്ടവരെ, പടച്ചോൻ നമുക്ക് നൽകിയിട്ടുള്ള അനുഗ്രഹങ്ങൾക്ക് നന്ദി കാണിക്കുക എന്നുള്ളത് നിർബന്ധ കാര്യമാണ്. ഓരോ സംഗതികളും കൃത്യമായ ഫാക്റ്റ് വെച്ചിട്ടാണ് പടച്ചോൻ പറയുന്നത്, ഇന്ന കാര്യം കൊണ്ട് നിങ്ങൾ എനിക്ക് നന്ദി കാണിക്കുക, ആ നിലക്ക് പറഞ്ഞത്. അപ്പൊ പടച്ചോൻ നമുക്ക് നൽകിയ അനുഗ്രഹങ്ങൾ ഇങ്ങനെ ഇത് മാത്രമാണോ? എണ്ണി എണ്ണി നോക്കിയാൽ അത് തിട്ടപ്പെടുത്താൻ കഴിയില്ല. വഇൻ തഉദ്ദൂ നിഅമത്തല്ലാഹ് ലാ തുഹ്സുഹാ. അള്ളാഹുവിന്റെ നിഅമത്തുകളെ നീ എണ്ണി നോക്കുകയാണെങ്കിൽ, നിങ്ങൾ എണ്ണുകയാണെങ്കിൽ അതൊരിക്കലും തിട്ടപ്പെടുത്താൻ കഴിയുന്നതല്ല. അള്ളാഹു എത്രയെത്ര അനുഗ്രഹങ്ങൾ എണ്ണി എണ്ണി പറഞ്ഞാൽ തീരാത്തത്ര അനുഗ്രഹങ്ങൾ പ്രിയപ്പെട്ടവരെ നമുക്ക് പടച്ചോൻ തന്നിട്ടുണ്ട്. വലഹും ഫീഹാ മനാഫിഉ വമശാരിബു അഫലാ യഷ്കുറൂൻ. കന്നുകാലികളിൽ പല പ്രയോജനങ്ങളും നമുക്കുണ്ട് എന്ന് പറയാം, പാനീയങ്ങളുണ്ട് എന്ന് പറയാം. എന്നിരിക്കെ എന്ത് എന്ത് നോക്കി നിൽക്കുക അവര്? നന്ദി കാണിക്കുന്നില്ലല്ലോ. സത്യവിശ്വാസികൾക്ക് അള്ളാഹു നൽകിയ വലിയ ഹിദായത്ത് എന്ന് പറയുന്ന അനുഗ്രഹം പ്രിയപ്പെട്ടവരെ, ആ ഹിദായത്ത് കിട്ടിയതിൻ്റെ പേരിൽ പ്രവാചകന്മാരോടും അവരുടെ ആ പ്രബോധിത സമൂഹത്തോടൊക്കെ നന്ദി കാണിക്കണട്ടോ എന്ന് പടച്ചോൻ പറഞ്ഞിട്ടുണ്ട്. ഞാൻ വിശദീകരിക്കുന്നില്ല. അപ്പൊ അള്ളാഹ്ക്ക് നന്ദി കാണിക്കുക എന്ന് പറഞ്ഞാൽ എന്താണെന്നും എങ്ങനെയാണ് ആ നന്ദി കാണിക്കലെന്നും കൂടി നമ്മൾ എന്ത് ചെയ്യണം, തിരിച്ചറിയണം. പ്രധാനമായും മൂന്ന് കാര്യങ്ങളാണ്, മൂന്ന് രൂപത്തിലാണ് നമ്മൾ അള്ളാഹ്ക്ക് നന്ദി കാണിക്കേണ്ടത്. മൂന്ന് രൂപത്തിലാണ് നന്ദി കാണിക്കേണ്ടത്. ഏതൊക്കെയാണ് ആ മൂന്ന് രൂപങ്ങൾ? ഒന്ന്, നമ്മൾ ഹൃദയം കൊണ്ടുള്ള നന്ദിയാണ്, നഫ്സ് കൊണ്ടുള്ള നന്ദിയാണ് പ്രിയപ്പെട്ടവർ. നമ്മൾ നഫ്സ് എന്താന്നൊക്കെ നമ്മൾ പറഞ്ഞു, അത് കേവലമായ അർത്ഥത്തിലല്ല വരുന്നത്. നമ്മളെ ഉള്ളറിഞ്ഞിട്ട് എനിക്ക് എൻ്റെ റബ്ബ്, ഞാൻ ഇന്ന് എന്തൊക്കെ അനുഭവിക്കുന്ന അനുഗ്രഹങ്ങളുണ്ടോ അതൊക്കെ എൻ്റെ റബ്ബ് എനിക്ക് തന്നതാണ്, റബ്ബ് തന്ന അനുഗ്രഹമാണെന്ന് വിചാരിച്ചിട്ട് റബ്ബിനോടുള്ള അടങ്ങാത്ത സ്നേഹം വെച്ച് പുലർത്തലാണ് പ്രിയപ്പെട്ടവരെ, അല്ലേ? ആ അശദ്ദു ഹുബ്ബൻ ലില്ലാ എന്നൊക്കെ പറഞ്ഞില്ലേ, അള്ളാഹുവിനോടുള്ള അടങ്ങാത്ത സ്നേഹം അത് മനസ്സിൽ നമുക്കുണ്ടാവുക എന്നുള്ളതാണ് ഹൃദയം കൊണ്ടുള്ള നന്ദി കാണിക്കണേൻ്റെ ആ ഒരു പ്രകൃതമെന്ന് പറയുന്നത്, അതിൻ്റെ രൂപം അതാണ്. പടച്ചോനെ, എനിക്ക് എത്ര അനുഗ്രഹമാണ് റബ്ബേ നീ തന്നിട്ടുള്ളത്. എനിക്കെൻ്റെ റബ്ബ് ഹസ്ബുനല്ലാ ഹസ്ബി അല്ലാ വനിഅമൽ വക്കീൽ, എൻ്റെ റബ്ബ് മതി. അതിൽ നിന്ന് രൂപപ്പെട്ടു വരുന്ന കാര്യങ്ങളാണ് വിശ്വാസപരമായ തവക്കുലും തൗഹീദിൻ്റെ ഉറച്ച നിലപാടുകളൊക്കെ. അപ്പോൾ ഹൃദയമാണ് നന്ദി കാണിക്കുന്നതിന് ഒരു ഭാഗമെന്ന് പറയണത്. വലിയ പിന്നെ പങ്ക് വഹിക്കുന്നത് ഹൃദയമാണ്. അപ്പോൾ ഹൃദയം കൊണ്ടുള്ള നന്ദി കാണിക്കൽ. രണ്ടാമത്തത് നാവ് കൊണ്ടുള്ള നന്ദി കാണിക്കലാണ്. അള്ളാഹുവിൻ്റെ അനുഗ്രഹങ്ങൾ കിട്ടുമ്പോൾ അല്ലെങ്കിൽ അത് അനുഭവിച്ചു കൊണ്ടിരിക്കുമ്പോൾ നാവ് കൊണ്ട് നമ്മളത് എടുത്തു പറയാൻ നമുക്ക് സാധിക്കണം. നമ്മളൊക്കെ പലപ്പോഴും എന്താ പറയാറുള്ളത്, എന്താ അവസ്ഥ എന്ന് ചോദിക്കുമ്പോൾ അത് ചോദിക്കണതിന് മുമ്പേ നമ്മൾ അങ്ങോട്ട് വലിയ പായേരം പറച്ചിലാണ്. നമ്മൾ വലിയ പ്രയാസങ്ങളുടെ മാറാപ്പുകൾ നമ്മളങ്ങനെ അഴിച്ചു വെക്കുകയാണ് ചെയ്യുന്നത്. പ്രിയപ്പെട്ടവരെ, പടച്ചോൻ അറിയണില്ലേ? പടച്ചോൻ്റെ ഒരു ദൃഷ്ടിയിൽ നിന്ന് നമ്മൾ എങ്ങനെയാണ് ഒഴിവാകുക? ഒരിക്കലും സാധ്യമല്ലല്ലോ അത്. അപ്പോൾ നമുക്ക് അനുഗ്രഹമുണ്ട് എന്ന് നമുക്കറിയാം. നമുക്ക് എത്രമാത്രം ചെറിയ ചെറിയ പ്രയാസങ്ങളൊക്കെ ഉണ്ടെങ്കിലും ശരി, ആ പ്രയാസങ്ങളൊക്കെ ഉണ്ടാകുമ്പോഴേക്ക് നമ്മൾ അള്ളാഹുവിനെ ഇഷ്ടമില്ലാത്തവരായി തീരുകയും നമ്മുടെ നാവുകൊണ്ട് വല്ലാത്തൊരടങ്ങാറായിപ്പോയി ഫയക്കൂലു റബ്ബി അഹാനൻ എന്നൊക്കെ പറയുന്നൊരവസ്ഥയിൽ നമ്മൾ കഴിഞ്ഞ റമദാൻ പുരയിൽ പറഞ്ഞ വിഷയമാണല്ലോ. പ്രിയപ്പെട്ടവർ, അതിനൊന്നും നമ്മൾ നിൽക്കരുത്. അള്ളാഹിൻ്റെ അനുഗ്രഹം കിട്ടുമ്പോൾ അല്ലെങ്കിൽ അള്ളാഹുവിൻ്റെ അനുഗ്രഹം ഓരോന്നോരോന്ന് സ്ഥിരമായി അനുഭവിച്ചുകൊണ്ടിരിക്കുമ്പോൾ അൽഹംദുലില്ലാ നമ്മൾ ആത്മാർത്ഥമായിട്ട് പറയണം. അതേപോലെ തന്നെ വ അമ്മാ ബിനിഅമതി റബ്ബിക ഫഹദ്ദിസ്, നമുക്ക് കിട്ടിയ അനുഗ്രഹങ്ങൾ എടുത്തെടുത്ത് പറയും ചെയ്യണം. പടച്ചോൻ എനിക്ക് മക്കളെ തന്നു, പടച്ചോൻ എനിക്ക് സമ്പത്ത് തന്നു, അൽഹംദുലില്ലാ. പടച്ചോൻ എനിക്ക് ഇങ്ങനെ ഇങ്ങനെ ഒരുപാട് സൗകര്യങ്ങൾ, നല്ലൊരു വീട് തന്നു, നല്ല വാഹനം തന്നു, നല്ല ഇണയെ തന്നു, ഇങ്ങനെ എന്തൊക്കെ നല്ല ഉമ്മാനും വാപ്പാനും തന്നു, എത്ര നല്ല അനുഗ്രഹങ്ങൾ. ഇതൊക്കെ നമ്മൾ എടുത്ത് പറയണ്ടേ പ്രിയപ്പെട്ടവരെ. മൂന്നാമതായിട്ട് നമ്മൾ അനുഗ്രഹങ്ങൾക്ക് നന്ദി കാണിക്കേണ്ടത് അവയവങ്ങൾ കൊണ്ടാണ്. നമ്മുടെ ഓരോ അവയവങ്ങൾ കൊണ്ടും നമ്മൾ നന്ദി കാണിക്കണം. ജീവിതത്തിലുടനീളം അള്ളാഹിനെ സൂക്ഷിച്ച് ജീവിക്കുക എന്നുള്ളത് തന്നെയാണ് അവയവങ്ങൾ കൊണ്ട് നന്ദി കാണിക്കണതിൻ്റെ പ്രധാനപ്പെട്ട ഒരു ധർമ്മം. തസ്കിയത്തൊക്കെ ശുക്റിൽ നിന്ന് രൂപപ്പെടുന്നതാണ് നമ്മൾ മനസ്സിലാക്കണം പ്രിയപ്പെട്ടവരെ. നമ്മുടെ ലൈംഗിക അവയവത്തെ, നമ്മുടെ കണ്ണിനെ, നമ്മുടെ കാതിനെ, നമ്മുടെ നാവിനെ, അവിടെ നിന്നൊക്കെ എന്തൊക്കെ പ്രശ്നങ്ങൾ ഉണ്ടാകുന്നു പഠിച്ചു വെക്കുക. നമ്മൾ ഓരോന്നും നമ്മൾ ഓർത്തു വെക്കുക. എന്നിട്ട് ആ പ്രശ്നങ്ങളൊന്നും എൻ്റെ ജീവിതത്തിലില്ല എന്നുറപ്പാക്കുമ്പോൾ നമുക്ക് ബോധ്യപ്പെടും, ഞാൻ എൻ്റെ റബ്ബിന് അവയവങ്ങൾ കൊണ്ട് നന്ദി കാണിക്കുകയാണ്. അതേപോലെ അള്ളാഹു തൃപ്തിപ്പെടുന്ന മാർഗത്തിൽ ആ അനുഗ്രഹത്തെ ഉപയോഗപ്പെടുത്താനും നമുക്ക് സാധിക്കണം. പൈസ കിട്ടിയെന്നുണ്ടെങ്കിൽ ആ പൈസ നമ്മളിങ്ങനെ അള്ളാഹ്ക്ക് കൊടു പിന്നെ അള്ളാഹുവിൻ്റെ മാർഗത്തിൽ നമ്മൾ ചെലവഴിക്കണം അല്ലേ? അള്ളാഹു നാളെ പരലോകത്ത് നമ്മളോട് ചോദിക്കും, നിന്റെ അടുത്ത് ഞാൻ രോഗിയായി വന്നപ്പോൾ നീ എന്നെ കണ്ടില്ല, നീ എന്നെ സന്ദർശിച്ചില്ല. അള്ള രോഗിയായി വന്നു എന്നല്ലല്ലോ അതിൻ്റെ അർത്ഥം. മറിച്ച് അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് ശുക്ർ ചെയ്യാനുള്ള ഓരോ ഏരിയകൾ നിശ്ചയിച്ച് തന്നിട്ടുണ്ട് ഇവിടെ. ഞാനും നിങ്ങളതൊക്കെ കണ്ടെത്തി പോയിട്ടുണ്ടോ? നമ്മൾ ക്ഷേമപ്രവർത്തനങ്ങൾക്ക് വേണ്ടി മുന്നിട്ട് വന്നിട്ടുണ്ടോ? സമൂഹത്തെ പ്രത്യേകം പരിഗണിച്ചിട്ടുണ്ടോ? അതേപോലെ നമ്മൾ അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്കൊരുപാട് നിർണിതമായ ഇബാദത്തുകൾ, നിസ്കാരം, നോമ്പ്, സക്കാത്ത്, ഹജ്ജ്, ഇങ്ങനെ കുറേ ഇബാദത്തുകൾ ചെയ്ത് നിശ്ചയിച്ചു തന്നിട്ടുണ്ടല്ലോ. ആ ഇബാദത്തുകളൊക്കെ നമ്മുടെ ശരീരം കൊണ്ട് നമ്മൾ ചെയ്യണതാണ്, നമ്മുടെ സമ്പത്ത് കൊണ്ട് നമ്മൾ ചെയ്യുന്നുണ്ട്. അങ്ങനെ ആ നിലക്ക് നമുക്ക് ആ നമ്മൾ നോമ്പുകാരൊക്കെ നമ്മൾ എന്ത് ചെയ്യാണ്, ശരീരം കൊണ്ട് അള്ളാഹ്ക്ക് ശുക്ർ ചെയ്യണമെന്നുള്ള ആ ബോധത്തോടു കൂടി ഹൃദയവും നോമ്പിൽ ബന്ധിതമാണ്, നമ്മുടെ ശരീരവും ബന്ധിതമാണ് അല്ലേ? പ്രത്യേകം എക്സ്ട്രീം ലെവലിൽ നിന്നുകൊണ്ടാണ് നമ്മൾ ചില കാര്യങ്ങൾ നിയന്ത്രിക്കുന്നത്. അപ്പം അള്ളാഹ്ക്ക് ശുക്ർ ചെയ്യാൻ വേണ്ടിയിട്ട് ഞാനങ്ങ് ഒരുങ്ങുകയാണ് എന്ന് പ്രിയപ്പെട്ടവരെ നമുക്ക് ബോധ്യപ്പെടണം ആ കാര്യം. ഏതൊരു കാര്യത്തിലും എന്നുള്ള പോലെ തന്നെ അള്ളാഹ്ക്ക് ശുക്ർ ചെയ്യുന്ന കാര്യത്തിൽ നാവ് കൊണ്ടാണെങ്കിലും ശരി, ഹൃദയം കൊണ്ടാണെങ്കിലും ശരി, അവയവങ്ങൾ കൊണ്ടാണെങ്കിലും ശരി, ഏത് രൂപത്തിൽ ഈ മൂന്ന് മാർഗത്തിലൂടെയും ശുക്ർ ചെയ്യാൻ നമുക്കുള്ള മാതൃക ആരാ? മഹാനായ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ തന്നെയാണ്. അള്ളാഹു നൽകിയിട്ടുള്ള അനുഗ്രഹങ്ങൾ ഓർത്ത് റബ്ബിനോടടങ്ങാത്ത സ്നേഹം വെച്ച് പുലർത്തി അവിടുന്ന് ഹൃദയം കൊണ്ടുള്ള നന്ദിയാണ് കാണിച്ചത്. അതേപോലെ നാവ് കൊണ്ടുള്ള നന്ദി കാണിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ അവയവങ്ങൾ അത് പിന്നെ പൂർത്തീകരിച്ചിട്ടുണ്ട്. മഹദി ആയിഷത്തു സിദ്ദീഖ റളിയല്ലാഹു അൻഹ റിവായത്ത് ചെയ്യുന്ന ഒരു ഹദീസ്, ഖാലത് കാന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഇദാ സ്വല്ല ഖാമ ഹത്താ തഫത്തറ റിജ്ലാഹു. അല്ലെ, കാലിൽ നീര് വെക്കുമാറ് വിധത്തിൽ അള്ളാന്റെ റസൂൽ നിസ്കരിക്കുമായിരുന്നു രാത്രികാലങ്ങളിൽ. ഖാലത് ആയിഷ, ആയിഷ റളിയല്ലാഹു അൻഹ പറഞ്ഞു, യാ റസൂലല്ലാഹ്, അള്ളാന്റെ റസൂലേ, അതസ്നഉ ഹാദാ വഖദ് ഗുഫിറ ലക മാ തഖദ്ദമ മിൻ ദംബിക വമാ തഅഖറ. അല്ലേ, വരാൻ പോകുന്നതും കഴിഞ്ഞു പോയതൊക്കെ ആയിട്ടുള്ള പാപങ്ങൾ പുറത്ത് അങ്ങെന്തിനാ അങ്ങനെ ചെയ്യുന്നത്, ആവശ്യത്തിനൊക്കെ പോരേ എന്ന അർത്ഥത്തിൽ ഇങ്ങനെ ചോദിച്ചപ്പോ ഫഖാല, അവിടുന്ന് പറയാണ് അള്ളാന്റെ റസൂല്, യാ ആയിഷ, അല്ലയോ ആയിഷ, അഫലാ അകൂന അബ്ദൻ ശകൂറാ, ഞാനൊരു നന്ദിയുള്ള അടിമയാകണ്ടേ ആയിഷ എന്ന് പറയാണ്. പ്രിയപ്പെട്ടവരെ, അള്ളാഹുവിനോട് നമ്മൾ നന്ദി കാണിച്ചു കഴിഞ്ഞാൽ നമുക്ക് അത് നിർബന്ധമായ ബാധ്യതയാണെന്ന് കരുതിയിട്ട് നമ്മൾ ചെയ്യണം. പക്ഷെ അള്ള പറഞ്ഞത്, നിങ്ങൾ നന്ദി കാണിച്ചാൽ നിങ്ങൾക്ക് ആ നന്ദി കാണിച്ചതിന് അതൊരു നിർബന്ധമായിട്ട് കണക്കാക്കുന്നു മാത്രമല്ല, നിങ്ങൾക്ക് പല നേട്ടങ്ങളും തരാന്നാ പറഞ്ഞത്.
വസയജ്സി അല്ലാഹു ശാക്കിരീൻ എന്ന് വിശുദ്ധ ഖുർആനിലൂടെ അള്ളാഹു പറയാണ്. ശുക്ർ ചെയ്യുന്ന ആളുകൾക്ക് അള്ളാഹു പ്രതിഫലം നൽകും. അതേപോലെ തന്നെ വൈ തഅദ്ദന റബ്ബുക്കും ലഇൻ ശകർത്തും ലഅസീദന്നക്കും, നന്ദി കാണിക്കുന്ന ആളുകൾക്ക് അള്ളാഹു വർധനവ് നൽകുമെന്നാണ്. അവരുടെ ഓരോ അനുഗ്രഹങ്ങളിലും വർധനവുണ്ടാകാനൊക്കെ വേണ്ടിയിട്ട് തന്നെയാണ് അവർ നന്ദി കാണിക്കേണ്ടത്. അപ്പൊ നന്ദി കാണിക്കൽ നിർബന്ധമാണ്. എന്നാൽ ആ നിർബന്ധമായ കാര്യം ചെയ്യുമ്പോൾ പടച്ചോൻ നമുക്ക് പല നേട്ടങ്ങളും ഒരുക്കി വെച്ചിരിക്കുന്നു ദുനിയാവിൽ തന്നെ എന്ന് പഠിക്കാൻ നമുക്ക് പ്രിയപ്പെട്ടവരെ സാധിക്കണം. അങ്ങനെ നമ്മൾ നന്ദികേടിൻ്റെ വഴി തിരഞ്ഞെടുക്കുകയാണ്. ഇതൊന്നും വേണ്ടാന്ന് വിചാരിച്ചിട്ട് എല്ലാം മനസ്സിലാക്കിയിട്ട് നന്ദികേടിൻ്റെ വഴികൾ തിരഞ്ഞെടുക്കുകയാണെന്നുണ്ടെങ്കിൽ സബഇനൊക്കെ സംഭവിച്ച കാര്യങ്ങൾ നമ്മളെയും ബാധിക്കാൻ ഒരു പ്രയാസമല്ല. അള്ളാഹു സുബ്ഹാനഹു വ തആല സബ ഗോത്രത്തിൻ്റെ കാര്യങ്ങൾ പറയുന്ന കൂട്ടത്തിൽ സൂചിപ്പിച്ച വിഷയങ്ങളെന്താ? നമ്മൾ പതിനഞ്ചാമത്തെ ആയത്ത് പറഞ്ഞല്ലോ, ലഖദ് കാന ലിസബഇൻ ഫീ മസ്കനിഹിം ആയ ജന്നത്താനി ഐ യമീനിൻ വ ശിമാൽ കുലു മിൻ റിസ്ഖിൻ റിസ്ഖി റബ്ബിക്കും വഷ്കുറൂ ല ബൽദത്തുൻ തയ്യിബ വ റബ്ബുൻ Gafoor. അതിനുശേഷം പറയുന്ന ആയത്തുകൾ എന്താ? ഫഅഅറദൂ ഫഅർസൽനാ അലൈഹിം സൈലൽ അരിം വബദ്ദൽനാഹും ബിജന്നതൈഹിം ജന്നതൈനി ദവാതൈ ഉകുൽ ദവാതൈ ഉകുലിൻ ഖംതിൻ വഅസ്ലിൻ വശൈഇൻ മിൻ സിദ്രിൻ ഖലീൽ ദാലിക ജസൈനാഹും ബിമാ കഫറൂ വഹൽ നുജാസി ഇല്ലൽ Gafoor. സബ ദേശത്തെ ആൾക്കാരെ സംബന്ധിച്ചിടത്തോളം അവരോട് ഭക്ഷിക്കാൻ പറഞ്ഞു, അവർക്കൊക്കെ കൊടുത്തിട്ട്, എന്നാൽ നിങ്ങൾ അള്ളാഹ്ക്ക് ശുക്ർ ചെയ്യണം എന്നുള്ളൊരു കണ്ടീഷൻ പറഞ്ഞു. അതവർ ചെയ്തില്ല, അവർ പിന്തിരിഞ്ഞു കളഞ്ഞു എന്നാണ് പറഞ്ഞത്. അങ്ങനെ അണക്കെട്ടിൽ നിന്നുള്ള ജലപ്രവാഹത്തെ അവരുടെ നേരെ അയക്കുകയും അവരുടെ രണ്ട് തോട്ടങ്ങൾക്ക് പകരം കയ്പുള്ള കായ്കനികളും, ആ മരങ്ങളൊക്കെ അവിടെ നിൽക്കുക, എന്നിട്ട് കയ്പുള്ളരായ രൂപത്തിൽ അവർക്ക് വിറ്റൊഴിവാക്കാൻ പറ്റാത്തത് ഉപയോഗിക്കാൻ പറ്റാത്തതൊക്കെ ആയിട്ടുള്ള രൂപത്തിൽ ഫലശൂന്യമാക്കി അവരുടെ തോട്ടങ്ങളെ അള്ളാഹു മാറ്റി അവരെ പരീക്ഷിച്ചു എന്നാണ്. നമുക്കും നന്ദികേട് കാണിച്ചാൽ കിട്ടുന്ന പര്യവസാനതൊക്കെ ആയിരിക്കും. നമ്മൾ ഇന്നത്തെ ഈ ക്ലാസ്സിലൂടെ ഓർമ്മപ്പെടുത്തിയ പ്രധാനപ്പെട്ട കാര്യങ്ങൾ, അള്ളാഹുവിന് നന്ദി കാണിക്കേണ്ട ബാധ്യതയുള്ള ആൾക്കാരാണ് നമ്മൾ. അള്ളാഹു ആ ബാധ്യതകളെ പ്രത്യേകം ഇത് നിർബന്ധമായി കൽപ്പനയായി പറഞ്ഞ അഞ്ച് സ്ഥലത്തും പ്രത്യേകം പരിചയപ്പെടുത്തിയിട്ടുണ്ട്. നമുക്ക് ഹിദായത്ത് കിട്ടിയതിൻ്റെ പേരിലാണ്, അതേപോലെ തന്നെ നമുക്ക് ഭക്ഷണം കിട്ടിയതിൻ്റെ പേരിലാണ്, അതുപോലെ തന്നെ നമുക്ക് എമ്പാടും അനുഗ്രഹങ്ങളൊക്കെ ആസ്വദിക്കുന്നതിൻ്റെ പേരിലാണ് അള്ളാഹ്ക്ക് നന്ദി കാണിക്കേണ്ടത്. ആ അള്ളാഹ്ക്ക് നന്ദി കാണിക്കേണ്ടതിൻ്റെ രൂപം മൂന്ന് വിധത്തിലാണ്. അതിൽ ഒന്ന് നമ്മളെ ഹൃദയം കൊണ്ടാണ്, മറ്റൊന്ന് നാവ് കൊണ്ടാണ്, അതേപോലെ തന്നെ അവയവങ്ങൾ കൊണ്ടാണ്. ആ നിലക്ക് നന്ദി കാണിക്കാൻ നമുക്ക് സാധിക്കണം. അതോടൊപ്പം തന്നെ നമ്മൾ കഴിഞ്ഞ ക്ലാസ്സുകളിലൊക്കെ പരിചയപ്പെടുത്തിയതായ അനുഗ്രഹങ്ങൾ നീങ്ങിപ്പോകുന്നതിന് നീങ്ങിപ്പോകുന്നതിനെ തൊട്ട് പടച്ചോനോട് നമ്മൾ രക്ഷയെ ചോദിക്കും വേണം. അനുഗ്രഹങ്ങൾക്ക് വേണ്ടി അള്ളാഹിനോട് ചോദിക്കുന്നതിനേക്കാൾ കൂടുതൽ നമ്മൾ ചോദിക്കേണ്ടത് അനുഗ്രഹങ്ങൾ കിട്ടിയത് ഒഴിവായി പോകണ പേടി, അത് നമുക്ക് പടച്ചോനോട് തേടാൻ സാധിക്കേണ്ടതുണ്ട്. അല്ലാഹുമ്മ ഇന്നി അഊദു ബിക മിൻ നിഅമതിക വ തഹവ്വുലി ആഫിയതിക വ ഫുജാഅത്തി നിഖ്മതിക. അല്ലാഹുവേ, ഞങ്ങളൊക്കെ നീ കാത്തു രക്ഷിക്കണേ നാഥ. ഈ പരിശുദ്ധ റമദാനിൽ ഞങ്ങൾക്ക് കിട്ടിയ അനുഗ്രഹങ്ങളെ കൃത്യമായി ഉൾക്കൊണ്ടും അനുഭവിച്ചും ഒക്കെ ഞങ്ങൾ മുന്നോട്ട് പോകുമ്പോൾ നന്ദി കാണിക്കുന്നവരുടെ കൂട്ടത്തിൽ ഞങ്ങളെ നീ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കണേ നാഥ. റബ്ബനാ ആതിനാ ഫിദ്ദുന്യാ ഹസന വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ. സുബ്ഹാനകല്ലാഹുമ്മ ബിഹംദിക് അഷ്ഹദു അൻ ലാ ഇലാഹ ഇല്ലാ അൻത അസ്തഗ്ഫിറുക വഅതൂബു ഇലൈക്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.